മഴ പെയ്താ? അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി കടലിൽ പോയാണ്. ഇപ്പം ഞാൻ അവിടെ തട്ടി താഴെ കിടന്നേനും. കടലിൽ പോകണമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ നിൽക്കേണ്ടി വന്നേനും. ചൂണ്ടയൊക്കെ ഉണ്ട് കണ്ട, ചൂണ്ടയൊക്കെ ഉണ്ട്. തലയിടിപ്പിക്കാതെ കൊണ്ടുപോകണേ അമ്മേ. അപ്പോൾ നമ്മൾ നേരെ അഴീക്കലേക്ക് പോവുകയാണ്, ബീച്ചിൽ പോവുകയാണ്. ബീച്ചിൽ നമ്മൾ കടലിൽ പോയാണ് ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇങ്ങനെ കടലിലേക്കുള്ള പറപ്പിക്കലാണ്. ആദ്യം നമുക്ക് പോയിട്ട് ചൂണ്ടക്കൊളുത്ത് മേടിക്കണം. നമ്മുടെ കയ്യിൽ ചൂണ്ടക്കൊളുത്തില്ല. നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് പുത്തങ്കാവാണ്. പുത്തങ്കാവ്. നമ്മൾ പുത്തങ്കാവിൽ നിന്ന് അഴീക്കലേക്ക് പോവുകയാണ്. അഴീക്കൽ ബീച്ച്. അഴീക്കൽ ബീച്ച് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ തുറവൂരിൽ നിന്ന് പടിഞ്ഞോട്ട് പോകുമ്പോഴുള്ളൊരു ബീച്ചാണ് അഴീക്കൽ ബീച്ച്. ഓ നാനോ പാട്ടെ വരവ്, നാനൊക്കെ പറപ്പിച്ചാനോ. നമ്മളിത് ഇപ്പൊ പാറയിൽ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. പാറയിൽ ജംഗ്ഷൻ ഇവിടുന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. പോട്ടെ പോട്ടെ. ഇതാണ് ബീച്ചിലേക്കുള്ള റോഡ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് ബീച്ചിലേക്ക്.
ഞാൻ നേരത്തെ അഴീക്കലെന്നാണ് പറഞ്ഞത്. അഴീക്കലല്ല, അന്ധകാരനഴി എന്നാണ് ബീച്ചിൻ്റെ പേര്. ഞങ്ങൾ ചെറുപ്പം മുതലേ അഴീക്കൽ അഴീക്കലെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അഴീക്കലെന്ന് പറഞ്ഞത്. അഴീക്കൽ ബീച്ച് കൊല്ലം ജില്ലയിലുണ്ട്. ഇതിനെ ഞങ്ങൾ അന്ധകാരനഴി എന്നല്ലാതെ അഴീക്കലെന്നും പറയും. അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലേ അഴീക്കലെന്ന് തന്നെയായിരുന്നു പറഞ്ഞിട്ടിരുന്നത്. ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് അന്ധകാരനഴി എന്നാണ്. ഈ കാണുന്ന പാടത്തിൻ്റെ പേരാണ് ചെമ്പകശ്ശേരി. ഇത് ഒരുപാട് ലെങ്തായിട്ട് കിടക്കുന്നൊരു പാടമാണ്. ഇവിടെ കൃഷിയുള്ളതാണ്. ഇവിടെ സീസണിൽ കൃഷി ഇറക്കുന്നതാണ്. നെൽകൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ ഏരിയയിലുള്ള ഏറ്റവും വലിയ നെൽകൃഷി പാടശേഖരമാണിത്. ചെമ്പകശ്ശേരി എന്ന് പറയുന്നത്. ചെമ്പകശ്ശേരി കരി എന്നാണ് ഇതിൻ്റെ പേര്.
അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി തീറ്റ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വരുന്ന വഴിക്ക് ചെമ്മീനും കക്കയിറച്ചിയൊക്കെ കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചെമ്മീനും കക്കയിറച്ചിയൊക്കെ വാങ്ങാമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് കുറച്ച് പോയി നോക്കുകയാണ്, ഇവിടെ എവിടെയെങ്കിലും ചെമ്മീനോ കക്കയിറച്ചിയോ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി. ബീച്ചിൽ നല്ല വെള്ളമാണിപ്പോൾ, കടലിൽ നല്ല വെള്ളം ആയതുകൊണ്ട് നല്ല തിര അടിക്കുന്നുണ്ട്.
ആദ്യം എന്തേ കൊളുത്ത് കെട്ടിയെടുക്കണം ഗൈസ്. കൊളുത്ത് കെട്ടിയിട്ടില്ല ചൂണ്ടയിൽ. കൊളുത്ത് കെട്ടിയെടുത്തിട്ട് വേണം പരിപാടി തുടങ്ങാൻ വേണ്ടി. കടല് ഭയങ്കര തിരയാണ്. ഇത് നല്ല ഹൈറ്റിലാണ് അടിച്ചു വന്നത്. ഒടുക്കത്തെ മഴയാണ് ഗൈസ്. ഫോണിൻ്റെ അകത്ത് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. സ്വപ്നം കണ്ടത് ഇതാണ് ഗൈസ് അഴീക്കൽ ബീച്ച്. ആ കാണുന്നത് പുതിയ പാലമാണ് ഇവിടുത്തത്. ഇത് പഴയ പാലം. ഇതിൻ്റെ പുറകിൽ വേറൊരു പാലം കൂടെ ഉണ്ട്. ഇതിന് മുന്നേ ഉള്ള പഴയ പാലം. ഞാൻ സന്ദീപ് ചൂണ്ടയൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. ഞങ്ങൾ കക്കായിറച്ചിയോ ചെമ്മീനോ തീറ്റ മേടിക്കണമെന്നും പറഞ്ഞ് വന്നിട്ട് സാധനം കിട്ടിയില്ല. കക്കായിറച്ചിയും കിട്ടിയില്ല, ചെമ്മീനും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഹോട്ടലിൽ കയറിയിട്ട് ഉണ്ടംപുരി മേടിച്ചു. ഉണ്ടംപുരിയാണ് തീറ്റയായിട്ട് ഇടാൻ പോണത്. സന്ദീപ് ചൂണ്ട കെട്ടിയെടുത്ത് ഇത് കഴിഞ്ഞ് അതിൽ തീറ്റ കോർക്കാൻ പോയാണ്. എന്തേലും കിട്ടുമോന്നറിയാൻ പാടില്ല. മഴയാണ്, നല്ല മഴയാണ് ഇവിടെ മൊത്തം. ഫോണൊക്കെ മൊത്തം നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം വീഡിയോ എടുത്ത് വരുമ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആവുമെന്നാണ് തോന്നണത്. ഫസ്റ്റ് എറിഞ്ഞിട്ടുണ്ട്, എവിടെയോ വീണിട്ടുണ്ട് ചൂണ്ട. എന്തേലും കൊത്തിയാണെ പറയണേ.
ഇന്നലെ ഞങ്ങൾ ചൂണ്ടയിട്ടിരുന്നപ്പോഴേക്കും നല്ല മഴയായിപ്പോയായിരുന്നു. കുറേ നേരം നനഞ്ഞൊക്കെ നിന്ന് പിന്നെ വീഡിയോ ഒട്ടും എടുക്കാൻ പറ്റണില്ലായിരുന്നു. മഴ കാരണം ഫോൺ പുറത്തേക്ക് എടുക്കാൻ പറ്റണില്ല. അങ്ങനെ മുഴുവനും നനഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ വീഡിയോ എടുക്കലും ചൂണ്ടയിടലും എല്ലാം മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നതാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ശേ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു അഞ്ചര അഞ്ച് മണി അഞ്ചര സമയമായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് ചൂണ്ട എടുത്തില്ല. ഇന്ന് ഞങ്ങൾ വീശാമെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ ചൂണ്ടയിട്ടിരുന്ന സമയത്ത് അവിടെ കുറച്ച് ചേട്ടന്മാർ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മീൻ കിട്ടുന്നുണ്ടായിരുന്നു.
നല്ല തിരയാണ്.
അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇന്ന് വീശാമെന്ന് കരുതി ഞങ്ങളിന്ന് വലയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് വീശി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ ഇല്ലേ എന്നുള്ളത്.
ഒരു ചേട്ടൻ അവിടെ നിന്നുണ്ട് വീശുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വീശാൻ പോവുകയാണ്. സന്ദീപ് വീശാനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ഹൗസ് ആണ്, ലൈറ്റ് ഹൗസ്.
അങ്ങനെ കുറേ നേരം വീശിയപ്പോഴേക്കും നമുക്ക് ഒരു മീൻ കിട്ടിയായിരുന്നു. നേരത്തെ ഒരെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ദേ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു സ്രാവിൻ്റെയൊക്കെ കുഞ്ഞിനെ പോലെ തോന്നുമെങ്കിലും സംഭവത്തിൻ്റെ പേര് കതിരാനെന്നാണ്. നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് അവൻ പറഞ്ഞത്. ഞാനിതുവരെ കണ്ടിട്ടുമില്ല, ഈ മീൻ കഴിച്ചിട്ടുമില്ല. പക്ഷെ കാണാനൊക്കെ അതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു മീൻ കിട്ടി.
വീണ്ടും കുറച്ച് നേരം കൂടെ ഞങ്ങൾ വീശിയായിരുന്നു. അപ്പോഴേക്കും രണ്ട് മൂന്ന് മീനും കൂടെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോഴേക്കും സന്ധ്യയായി, മൊത്തം അവിടെ ഇരുട്ടായി, ഭയങ്കര ഇരുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പം തന്നെ കിട്ടിയ മീനൊക്കെ ഞാൻ ഫോട്ടോ ആയിട്ട് ലാസ്റ്റ് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.